നമ്മൾ വീണ്ടും ദുർഗിലേക്ക് പോവുകയാണ്, ഛത്തീസ്ഗഡിലേക്ക്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ട്. ജാമ്യം ലഭിച്ച കന്യാസ്ത്രീകൾ കോൺവെന്റിൽ എത്തിയിരിക്കുന്നു. അവർക്ക് അവിടെ സ്വീകരണം ലഭിച്ചു. അവരുടെ സഹപ്രവർത്തകരുണ്ട്. നേരത്തെ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെട്ട സംഘമൊക്കെ ഉണ്ടായിരുന്നു. അവർ സ്വീകരണം നൽകി. ഇപ്പോൾ കന്യാസ്ത്രീകൾ കോൺവെന്റിന് പുറത്തുണ്ട്. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അജീഷ്, ഇപ്പോൾ കന്യാസ്ത്രീകൾ കോൺവെന്റിന് പുറത്തുണ്ടല്ലോ. ആരാണ് പുതുതായി അവിടെ എത്തിയിരിക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ അജീഷ്?
സുക്മാൻ അത് ആ മൂന്ന് പെൺകുട്ടികൾക്കൊപ്പം, അതായത് കന്യാസ്ത്രീകൾ ആഗ്രയിലേക്ക് കൊണ്ടുപോകാനായി എത്തി ആ ചെറുപ്പക്കാരനാണ് ആ കാണുന്നത്. ആ ചെറുപ്പക്കാരനെ ആ പൊന്നാട അണിയിച്ച് മാല അണിയിച്ച് സ്വീകരിക്കുകയാണ് ഈ കോൺവെന്റിനകത്തുള്ളവർ. സുക്മാൻ മാണ്ഡവി ഈ കന്യാസ്ത്രീകൾക്കൊപ്പം 9 ദിവസം ഈ ദുർഗ് സെൻട്രൽ ജയിലിൽ സുക്മാൻ മാണ്ഡവിയും ഉണ്ടായിരുന്നു. നാരായൺപൂരിലെ ഓക്സ്ര സ്വദേശിയാണ് ഈ സുക്മാൻ മാണ്ഡവി. 19 വയസ്സ് മാത്രമാണ് ഈ ചെറുപ്പക്കാരന്റെ പ്രായം. ഈ പെൺകുട്ടികളെ ഈ കന്യാസ്ത്രീകൾക്കൊപ്പം കൊണ്ടുപോകാൻ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്, കൂട്ടായി വന്നത് ഈ സുക്മാൻ മാണ്ഡവിയായിരുന്നു. അദ്ദേഹവും ഈ 9 ദിവസവും ഈ 2 കുറ്റവും ചുമത്തപ്പെട്ട് ജയിലിൽ കിടന്ന ആളാണ്. ഇയാളും ഈ നിരപരാധിത്വം ബോധ്യപ്പെട്ട് ഇപ്പോൾ കോടതി ജാമ്യം അനുവദിച്ച് ഇപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷം ഈ കോൺവെന്റിലേക്ക് എത്തിയപ്പോൾ ആ സുക്മാൻ മാണ്ഡവിയെയും സ്വീകരിക്കുകയാണ്. കൂടെ 2 കന്യാസ്ത്രീകളുമുണ്ട്. ആ കന്യാസ്ത്രീകൾ ഈ 3 പെൺകുട്ടികളെ, ആ കമലേശ്വരി പ്രധാനം കൂടെ 2 പെൺകുട്ടികൾ, ഈ 3 പെൺകുട്ടികളെയും കൂട്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് നാരായൺപൂരിൽ നിന്ന് മാതാപിതാക്കളുടെ അനുമതിയോടെ എത്തിച്ചത് ഈ സുക്മാൻ മാണ്ഡവിയായിരുന്നു. സുക്മാൻ മാണ്ഡവി ഒരു ഏജന്റ് ആണെന്നൊക്കെയായിരുന്നു ബജ്രംഗ്ദൾ പ്രവർത്തകർ അന്ന് ആരോപിച്ചിരുന്നത്. ഇയാൾ പണം വാങ്ങി ഈ പെൺകുട്ടികളെ മറ്റൊരു സ്ഥലത്തേക്ക് കടത്താനായി കൂട്ടിക്കൊണ്ടുവന്നു എന്നൊക്കെയായിരുന്നു ബജ്രംഗ്ദൾ പ്രവർത്തകർ ആരോപിച്ചത്. പക്ഷേ ഈ പെൺകുട്ടികൾ പിന്നീട് മാതാപിതാക്കൾക്കൊപ്പം സർക്കാർ സംരക്ഷണയിൽ നിന്ന് മാതാപിതാക്കൾക്കൊപ്പം എത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ അതങ്ങനെയല്ല, തങ്ങളുടെ നാട്ടുകാരനാണ് ഈ സുക്മാൻ മാണ്ഡവി. സുക്മാൻ മാണ്ഡവിയെ നേരത്തെ തന്നെ അറിയാം. മാതാപിതാക്കളുടെ അനുമതിയോടെ കന്യാസ്ത്രീകളോടൊപ്പം പോകാൻ സുക്മാൻ മാണ്ഡവി കൂട്ടുവന്നതാണെന്ന് പെൺകുട്ടികൾ തന്നെ തുറന്നു പറയുകയും ചെയ്തു. അതോടെ സുക്മാൻ മാണ്ഡവിയുടെ നിരപരാധിത്വവും തെളിയുകയുണ്ടായി. എന്തായാലും സുക്മാൻ മാണ്ഡവിയും ഇപ്പോൾ ഈ ദുർഗിലെ ഈ കന്യാസ്ത്രീ കോൺവെന്റിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അകത്ത് ഈ കന്യാസ്ത്രീകൾക്കൊപ്പം ഈ സുക്മാൻ മാണ്ഡവിക്കും സ്വീകരണം നൽകി പൊന്നാട അണിയിച്ച് മാല അണിയിച്ച് ഇവിടെയുള്ള ഫാദർ വികാരി സെബാസ്റ്റ്യൻ സാബു ജോസഫ്, ഒപ്പം തന്നെ ഭിലായിലെ വികാരി, ദുർഗിലെ വികാരി എല്ലാവരുമുണ്ട്. അവരെല്ലാം ഈ സുക്മാൻ മാണ്ഡവിയോട് സംസാരിക്കുകയാണ്. നേരത്തെ തന്നെ ചില രാഷ്ട്രീയ നേതാക്കൾ ജയിലിലെത്തി കന്യാസ്ത്രീകൾക്കൊപ്പം തന്നെ സുക്മാൻ മാണ്ഡവിയെയും കണ്ടിരുന്നു. അപ്പോൾ ഈ ജയിലിലെ വിശേഷങ്ങളൊക്കെ തിരക്കിയിരുന്നു. ആദ്യ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം പറഞ്ഞത് ജയിലിൽ ആ പ്രശ്നമുണ്ടായിരുന്നു, നടയടി ഇവിടെ ഇപ്പോഴും ഉണ്ടെന്നായിരുന്നു അദ്ദേഹം ആദ്യം ഇടത് പ്രതിനിധികൾ ഇവിടെ എത്തി സുക്മാൻ മാണ്ഡവിയെ കണ്ടപ്പോൾ പറഞ്ഞത്. പിന്നീട് ആ പോലീസിന്റെ ഭീഷണിയെ തുടർന്നാണ് സുക്മാൻ മാണ്ഡവി ഈ കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെ ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള ഇടത് പ്രതിനിധികൾ ഇന്ന് രാവിലെ കണ്ടപ്പോൾ സുക്മാൻ മാണ്ഡവി അത് മാറ്റി പറയുകയുണ്ടായിരുന്നു. 3-4 ദിവസം മുൻപ് ഇടത് പ്രതിനിധികൾ, അതായത് വൃന്ദ കാരാട്ട് ഉൾപ്പെടെയുള്ള ഇടത് പ്രതിനിധികൾ സുക്മാൻ മാണ്ഡവിയെ ജയിലിനകത്തെത്തി കണ്ടപ്പോൾ വലിയ വിഷമമുണ്ട് ജയിലിനകത്തെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പിന്നീട് ആ ജയിൽ ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തി മാറ്റി പറഞ്ഞതാകാമെന്നാണ് ഇടത് പ്രതികൾ, ഇന്ന് കണ്ട ഇടത് പ്രതികൾ അതിനെക്കുറിച്ച് പറഞ്ഞത്. എന്തായാലും അദ്ദേഹവും ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി ഈ കേസ് ഏറ്റെടുക്കുന്നത് NIA ആണ്. NIA ആണ് ഈ കേസ് ഇനി അന്വേഷിക്കുന്നത്. അത് ഗൗരവതരമായിട്ടുള്ള സംഭവമാണ്. അമിത്ഷാ കേരളത്തിൽ നിന്നുള്ള 30ഓളം MP മാരെ കണ്ട് സംസാരിച്ചപ്പോൾ NIA ഏറ്റെടുക്കേണ്ട ഒരാവശ്യവും ഇതിലില്ല, അങ്ങനത്തെ വകുപ്പുകളൊന്നും ഇതിലില്ല എന്ന് പറയുകയുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ സ്വാഭാവികമായിട്ട് തന്നെ ഈ കേസ് സെഷൻസ് കോടതി NIA കോടതിക്ക് വിട്ടപ്പോൾ തന്നെ കോടതി ഉത്തരവിൽ ആ വിധിയിൽ തന്നെ അത് പറയുന്നുണ്ട്, ഇനി NIA ഈ കേസ് അന്വേഷിക്കുമ്പോൾ ബാക്കി കാര്യങ്ങൾ NIA അന്വേഷിക്കണം, തുടർന്ന് ഇൻട്രോഗേറ്റ് ചെയ്യണമെന്നുള്ളത് വിധി പ്രസ്താവത്തിൽ തന്നെ പറയുന്നുണ്ട്.